അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ബദറിൻ രണാങ്കണ ധ്വനി മുഴങ്ങി, നബിയും സ്വഹാബത്തും പടക്കൊരുങ്ങി.
അങ്ങനെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ സഹാബാക്കളും ടെന്റിൽ വിശ്രമിക്കുകയാണ്.
നബി തൻ സഹചരെ അണിയായി നിർത്തി, അണിയിൽ സവാദിനും ഒരൽപ്പം തെറ്റി.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇബാദത്തിലാണ്. സഹാബാക്കൾ യാത്രാക്ഷീണത്തിൽ അല്പമൊന്ന് ഉറങ്ങിപ്പോയി. പ്രിയപ്പെട്ടവരെ, ബദർ ആ ഒരു പോർക്കളത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഘടന എന്ന് പറയുന്നത് ഒരു ചെരിഞ്ഞ പ്രദേശമായിരുന്നു.
ബദറിൻ രണാങ്കണ ധ്വനി മുഴങ്ങി, നബിയും സ്വഹാബത്തും പടക്കൊരുങ്ങി.
ആ ചെരിഞ്ഞ പ്രദേശത്തിന്റെ താഴ്ഭാഗത്ത് നല്ല ഒരു വെള്ളത്തിന്റെ അംശമുള്ള പശർപ്പുള്ള മണ്ണുള്ള സ്ഥലമാണ്. അവിടെ എവിടെ കുത്തിയാലും വെള്ളം ലഭിക്കും.
നബി തൻ സഹചരെ അണിയായി നിർത്തി, അണിയിൽ സവാദിനും ഒരൽപ്പം തെറ്റി.
ശത്രുപക്ഷം വന്ന് ആദ്യം തന്നെ കൈക്കലാക്കിയത് ആ താഴ്ഭാഗമായിരുന്നു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും ടെന്റടിച്ചതാവട്ടെ ഈ ബദറിന്റെ പോർക്കളത്തിന്റെ മുകൾ ഭാഗത്താണ്.
ദൂതർ തിരുകൈയിൽ ഇരിക്കുന്നെന്താ പതിയെ സവാദിന്റെ വയറ്റിൽ തട്ടി.
അവിടെ വെള്ളത്തിന്റെ അംശമില്ല, പൊടിപടലങ്ങൾ നിറഞ്ഞ സ്ഥലമായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ എവിടെയും വെള്ളത്തിനൊരു സാധ്യതയുമില്ല. അങ്ങനെയുള്ള സ്ഥലത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ടെന്റടിച്ചു, സഹാബത്തും ടെന്റടിച്ചു.
ഒരുമിച്ചുടൻ നിൽക്കാൻ അമർ ഓതുന്നേ, ഉടനെ സവാദൽപ്പം ചൊടിച്ചു നിന്നേ.
ആ ടെന്റിലാണ് താമസിക്കുന്നത്. ഇതൊക്കെ മുന്നേ കാലേക്കൂട്ടിയാണ് ശത്രുപക്ഷം താഴ്ഭാഗം തെരഞ്ഞെടുത്തത്.
നബിയെ വിളിച്ചു കൊണ്ടതാ ചൊല്ലുന്നേ, നേശർ എന്നീ സങ്കടവും കേൾക്കെന്നേ.
വെള്ളമില്ലാതെ, വെള്ളം കിട്ടാതെ അവരൊന്ന് പ്രയാസപ്പെടുന്നത് കാണണം എന്നുകൂടി അവരുടെ ലക്ഷ്യമായിരുന്നു. അങ്ങനെ അന്നേത്തെ രാവ് പുലരാൻ പോകുന്നു. തഹജ്ജുദിന്റെ സമയത്ത് സഹാബാക്കൾ എഴുന്നേറ്റു.
ദണ്ടാൽ ഇതാ അങ്ങ് വയറ്റിൽ കുത്തി, ഉണ്ടായതിനാലും മനസ്സും കത്തി.
അവർക്കൊക്കെയും കുളിക്കണം, പക്ഷേ വെള്ളമില്ല. വെള്ളമില്ലാത്ത പ്രയാസം സഹാബാക്കളുടെ മുഖത്ത് വളരെ വ്യക്തമായി കാണാം. ഷഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വിവരം പറയാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉടനെ തന്നെ റബ്ബിലേക്ക് കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുന്നു.
വേണം എനിക്കും ആ നെഞ്ചിൻ താഴത്ത്,
പ്രിയപ്പെട്ടവരെ, നല്ല മഴ, വളരെ ശക്തമായ മഴ.
വടിയാൽ തര വേണം ഒരൊറ്റ കുത്ത്.
മഹാനായ അലിയാര് തങ്ങൾ പറയുന്നുണ്ട്, അവസാനം മഴ കൊള്ളാൻ പറ്റാഞ്ഞിട്ട് ചെറിയ ചെറിയ കുറ്റിക്കാടുകളും ചെറിയ ചെറിയ മരങ്ങളുടെയും അടിയിൽ ചെന്ന് ഞങ്ങൾ മഴയിൽ നിന്ന് രക്ഷ നേടിയിട്ടുണ്ട്.
ഉടനെ നബിയുള്ള മുഖം കൂനിച്ചേ, വടിയും സവാദിന്റെ കരത്തിൽ വച്ചേ.
സുബ്ഹി ജമാഅത്തിന് വേണ്ടി വിളിച്ചപ്പോ ഞങ്ങളൊക്കെയും മരത്തിന്റെ തണല് നോക്കി, അല്ലെങ്കിൽ മരത്തിന്റെ ഇലകളുടെ തണല് നോക്കിയിട്ട് മഴ കൊള്ളാതിരിക്കാൻ വേണ്ടി പിടിച്ചു നിന്ന സ്ഥലങ്ങളിൽ നിന്നാണ് സുബ്ഹി നിസ്കരിക്കാൻ വേണ്ടിയിട്ട് വന്നത് എന്ന് മഹാനായ അലിയാര് തങ്ങൾ പറയാണ്.
വീണ്ടും സവാദപ്പോൾ മൊഴിഞ്ഞ കാര്യം വിളറി അടുത്തുള്ളോർ ശ്രവിച്ചേ പാരം.
അത്രത്തോളം ശക്തമായ മഴ അള്ളാഹു അവർക്ക് അള്ളാഹുവിന്റെ റഹ്മത്ത് അവിടെ വർഷിച്ചു കൊടുക്കുകയാണ്.
ഇല്ല എനെ ദേഹത്തൊരു കുപ്പായം,
ഈ സമയം സഹാബാക്കള് അവര് ടെന്റടിച്ച ഭാഗത്ത് നല്ല ഒരു ഹൗല് നിർമ്മിക്കുകയുണ്ടായി.
അങ്ങും കയറ്റണം തിരുകുപ്പായം.
ആ ഹൗലില് അവർക്ക് ആവശ്യമായ വെള്ളം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ആ റഹ്മത്തിന്റെ മഴയില് അവർ കെട്ടിപ്പൊന്തിച്ച ഹൗല് നിറയെ വെള്ളം അവർക്ക് ലഭിച്ചു.
കേട്ട സഹാബാക്കൾ തരിച്ചു നിന്നേ, കേമൻ ഉമറിന്റെ മുഖം ചുവന്നേ.
അവിടെ അള്ളാഹുവിന്റെ വലിയൊരു കാരുണ്യം അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്. അള്ളാഹുവിന്റെ സഹായം അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്.
സതതം നബിയുള്ള കമീസ് കേറ്റി, സകലർ അതു കണ്ട് ചുളിച്ചു നെറ്റി.
അവരൊക്കെയും വളരെ റാഹത്തായിട്ട് കുളി കഴിഞ്ഞു, നിസ്കാരം കഴിഞ്ഞു, അവരൊക്കെയും വളരെ സന്തോഷത്തിലാണ്. എന്നാൽ മറുഭാഗം ശത്രുപക്ഷം അവര് രാവിലെ തന്നെ കിനാവ് കണ്ടെഴുന്നേൽക്കുന്നത് മുസ്ലിം സമൂഹം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും വെള്ളം കിട്ടാതെ കഷ്ടപ്പെടുന്ന കാഴ്ച കാണണം എന്ന ലക്ഷ്യബോധത്തിലാണ് അവർ ഉറക്കമുണരുന്നത്.
കരമിലെ യപ്പോൾ നിലത്തെറിഞ്ഞ് ഇരുകൈ കടന്നണി ജലം നിറഞ്ഞ് ഹൃദിയിൽ തിരുനെഞ്ചിൽ മുഖവും ചേർത്ത് കൊതിയായി മണത്ത് രോഷമിൽ പൂരത്ത്.
അവരെഴുന്നേറ്റപ്പോ കണ്ടതോ, അവര് ശേഖരിച്ചു വെച്ചിരുന്ന, അവര് പിടിച്ചു വെച്ചിരുന്ന അവരുടെ കിണറും അവരുടെ വെള്ളവും ഇവിടെ നിന്നുള്ള മുകൾ ഭാഗത്തുള്ള ചളിയും മണ്ണും പൊടിയും ഒഴിച്ചിറങ്ങി അവരുടെ വെള്ളം മുഴുവനും വളരെ മോശമായി മലിനമായി പോയിരിക്കുന്നു.
ബദറിൽ ഒരു പക്ഷേ ഷഹീദാം ഞാനേ, കൊതിയുണ്ടുമൈ ദേഹം മണക്കാൻ തേനേ.
അവർക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത കോലത്തിലേക്ക്, അവസ്ഥയിലേക്ക് അവരുടെ വെള്ളം മുഴുവനും അത്രത്തോളം മലിനമായി പോയി. പ്രിയപ്പെട്ടവരെ, ഇപ്പൊ നോക്കണം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിൽക്കുന്ന ഭാഗം, അവരുടെ സഹാബത്തിന്റെ ടെന്റിന്റെ ഭാഗം, അവിടുത്തെ പൊടിപടലങ്ങളൊക്കെയും മാറി നല്ല ഉറച്ച ഭൂമിയായി.
അപരാധമാണെങ്കിൽ പൊറുക്കൂമുത്തേ, അതിനാൽ ഉടൻ ശിക്ഷ വിധിക്കൂ സത്തേ.
അവിടെ താഴ്ഭാഗത്ത് ശത്രുപക്ഷത്തിന്റെ ഭാഗത്തോ അവിടെയാണെങ്കിൽ ചളിക്കുളമായി മാറി.
ഒളിവർ നബിയുള്ള കരമുയർത്തി ഒന്നായി സവാരിയിലെ അണച്ചു കൂട്ടി.
അവരുടെ വെള്ളം മുഴുവനും മലിനമായി മാറി. അള്ളാഹുവിന്റെ പരീക്ഷണം, അള്ളാഹുവിന്റെ സഹായം. വളരെയധികം പാഠം ഉൾക്കൊള്ളാനുള്ളതാണ് ബദർ. പ്രിയപ്പെട്ടവരെ, ബദറിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം.
ഒളിവർ നബിയുള്ള കരമുയർത്തി ഒന്നായി സവാരിയിലെ അണച്ചു കൂട്ടി.
ബദർ എന്ന് പേര് വരാനുള്ള കാരണം എന്താണ് നമ്മൾ ചിന്തിക്കണം. ബദർ ബിൻ ഖുറൈഷ് എന്ന് പറയുന്ന ഒരു സഹോദരൻ ആ സ്ഥലത്ത് ഒരു വലിയ കിണർ കുഴിച്ചിട്ടുണ്ടായിരുന്നു. ആ കിണറില് അതിന്റെ ചുറ്റുഭാഗത്ത് എവിടെയും കിട്ടാത്ത അത്രയും നല്ല സുന്ദരമായ തണുത്ത വെള്ളം കിട്ടുന്ന സ്ഥലമായിരുന്നു.
ബദറിൻ രണാങ്കണ ധ്വനി മുഴങ്ങി നബിയും സ്വഹാബത്തും പടക്കൊരുങ്ങി.
അതുകൊണ്ടാണ് അവിടെ ബദർ എന്ന് പറയുന്നത് എന്ന് ഒരു ഹിക്കായത്തിൽ കാണാം.